എസ്ഡിപിഐയുടെ അതിശക്തമായൊരു മാർച്ച് പാലക്കാട്. പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവ വികാസങ്ങൾക്കിടയിൽ പാലക്കാട് വിട്ടുപോകുന്ന ഒരു വിഷയമുണ്ട്. കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. അവിടേക്കാണ് എസ്ഡിപിഐ മാർച്ച് നടത്തിയത്. RSSന്റെ കീഴിലുള്ള വ്യാസപീഠം വിദ്യാനികേതനിൽ വലിയ സ്ഫോടനം, 10 വയസ്സുകാരന് പരിക്ക് പറ്റിയിരിക്കുന്നു. നമ്മുടെ ദാറുൽ ഹുദയിലേക്കൊക്കെ, ബഹാവുദ്ദീൻ നദ്വിയുടെ ദാറുൽ ഹുദയിലേക്കൊക്കെ മാർച്ച് നടത്തിയ സിപിഎമ്മുകാരനൊക്കെ ശക്തമായ രീതിയിൽ ഈ പറയുന്ന വ്യാസപീഠം വിദ്യാനികേതനിൽ എന്ത് നിസമാണ്, താലിബാനിസമാണ്, വർഗീയതയാണോ, എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് പറയാനെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാകണം, ഒന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു സ്കൂൾ കോമ്പൗണ്ടിൽ ഉഗ്ര സ്ഫോടനം നടന്നിരിക്കുന്നു. എഫ്ഐആറിൽ പറയുന്നത് മാരകമായ സ്ഫോടന വസ്തുക്കൾ എന്നാണ് പറഞ്ഞത്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്ത് നടപടി എന്നുള്ളത് പിന്നീട് വന്നിട്ടില്ല. ആരാണിതിന് പിന്നിൽ, എന്തിനു വേണ്ടിയിട്ടാണ് സ്കൂൾ കോമ്പൗണ്ടിൽ? കാര്യം അവിടെ RSSന് കീഴിലുള്ള രാവിലെ വലിയ പരിശീലനങ്ങളൊക്കെ നടക്കാറുണ്ട് എന്നുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ദാറുൽ ഹുദയിലേക്ക് മലിനജലവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ഉള്ള ഒരു വിവാദത്തിന്റെ പേരിൽ ആ ഒരു യൂണിവേഴ്സിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് സിപിഎമ്മുകാരൻ നടത്തിയ മാർച്ചും അതിൽ വന്ന പ്രസംഗമൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഈ കേരളത്തിൽ ഉഗ്രസ്ഫോടനം പാലക്കാട് RSSന്റെ കീഴിലുള്ള വിദ്യാനികേതനിൽ നടക്കുന്നു. 10 വയസ്സുകാരന് പരിക്കേൽക്കുന്നു. എന്തേ സിപിഎമ്മുകാരനൊന്ന് പോയി പ്രസംഗിക്കാനെങ്കിലും തയ്യാറാകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ എസ്ഡിപിഐ ശക്തമായ രീതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഈ സംഭവം മറഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. ശക്തമായ രീതിയിൽ അന്വേഷണം വേണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിഗൂഢ ശക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എസ്ഡിപിഐ രംഗത്ത് വന്നിരിക്കുകയാണ്.
നമുക്കറിയാം, താനൂരിൽ വലിയ സ്ഫോടനത്തിന് വേണ്ടി ഘോഷയാത്ര നടക്കുമ്പോൾ, ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട ഘോഷയാത്ര നടക്കുമ്പോൾ അതിനേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ കലാപത്തിന് വേണ്ടി ശ്രമിച്ച സാഹചര്യത്തിൽ ആ ബോംബ് പൊട്ടിക്കൊണ്ട് സംഘപരിവാറുകാരൻ മരണപ്പെട്ട സാഹചര്യത്തിൽ അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് മലപ്പുറത്തെ ദൈവം രക്ഷിച്ചു എന്നുള്ളതാണ്. അങ്ങനെ എത്ര എത്ര പ്രയാസകരമായ അവസ്ഥകൾ നമ്മളെ നാട്ടിലുണ്ടാക്കിയിട്ടുണ്ട് നമുക്കറിയാം. ഇവരുടെ ഗൂഢമായ അജണ്ടകൾ എവിടെയൊക്കെ ഏതൊക്കെ സ്കൂളുകളിലാണ്, ധാരാളം വിദ്യാനികേതന സ്കൂളുകൾ ഇവിടെ RSSന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇവിടെ കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അവരുടെ ആഭ്യന്തര വകുപ്പാണ്, പോലീസ് സംവിധാനങ്ങളാണ്. അവിടെയൊക്കെ ഒന്ന് പരിശോധന നടത്താൻ, കാരണം 10 വയസ്സുകാരന് പരിക്കേറ്റ സാഹചര്യം പാലക്കാട്ട് നിന്ന് ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ബോംബുണ്ടാക്കിയ താനൂരിലെ വിഷയം നമുക്കറിയാം. അങ്ങനെ തുടങ്ങി ധാരാളം വിഷയങ്ങൾ നമുക്കിടയിലുണ്ടാവുമ്പോൾ, ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അവിടെ ഒന്ന് പരിശോധന കർശനമാക്കി അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടെത്താനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ഏതായാലും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് SDPI ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമ നടപടികൾ ഉണ്ടാവട്ടെ, ശക്തമായിട്ട് തന്നെ അതിന്റെ പിന്നാമ്പുറ ശക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സർക്കാരിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കിക്കാണാം. നിർത്തുന്നു. നന്ദി.